ഈ പല്ലേല് കുറച്ച് ഷെയ്ഡുണ്ട്, നിഴല് പോലെ.
ഉം, ഉം,
അതെനിക്ക് കൊടുക്കാൻ കൊടുത്തിട്ടും കൊടുത്തിട്ടും അങ്ങോട്ട് റെഡി ആവുന്നില്ല. പിന്നെ വെള്ളയിട്ട് വെള്ളയിട്ട് വെളുപ്പിച്ച് വെളുപ്പിച്ച് വരിക.
ഉം,
അതൊന്ന് കറക്റ്റ് ചെയ്യാൻ പറഞ്ഞത്. ആ, ഞാൻ യു എ ഇന്നാണ്.
ആ,
ആ ആ ഇവിടെ ആർട്ട് മെറ്റീരിയൽസ് കിട്ടാൻ ഇച്ചിരി പാടാണ്.
ഉം,
അപ്പൊ ഇവിടെ അത് കുറെ തപ്പിയിട്ട് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കിട്ടിയ അക്രലിക് വെച്ച് ഞാൻ ഒരു പടം വരച്ചായിരുന്നു. ഇത് അക്രലിക് പേപ്പറൊന്നുമല്ല, നോർമൽ പേപ്പറാണ്. അത് വെച്ച് കുറെ ലെയർ കൊടുത്ത് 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 കുറെ തെറ്റിച്ച് കുറെ കറക്റ്റ് ചെയ്താണ് ഇങ്ങനെ റെഡിയാക്കിയത്. ഇപ്പോഴും പല്ല് കളർ കൊടുക്കുമ്പോ ഈ പല്ലേല് കുറച്ച് ഷെയ്ഡുണ്ട്, നിഴല് പോലെ.
ഉം, ഉം,
അതെനിക്ക് കൊടുക്കാൻ കൊടുത്തിട്ടും കൊടുത്തിട്ടും അങ്ങോട്ട് റെഡി ആവുന്നില്ല. പിന്നെ വെള്ളയിട്ട് വെള്ളയിട്ട് വെളുപ്പിച്ച് വെളുപ്പിച്ച് വരിക.
ഉം.
അതൊന്ന് കറക്റ്റ് ചെയ്യാൻ പറഞ്ഞത്.
അക്രലിക് പെയിന്റിൽ ഏറ്റവും ഡാർക്ക് കളറാണ് ആദ്യം നമ്മൾ വെക്കുന്നുണ്ടായിരിക്കും, ഏറ്റവും ഡാർക്ക്. അപ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം, ആ പല്ലിലെ ഏറ്റവും ഡാർക്കസ്റ്റ് ടോൺ, ചിലപ്പോൾ ഒരു ആഷ് കളർ ആയിരിക്കും, ചിലപ്പോൾ ഒരു യെല്ലോയിഷ് കളർ ആയിരിക്കും.
ആ.
ആ ടോൺ മിക്സ് ചെയ്ത് അതാത് ഭാഗങ്ങൾ അപ്ലൈ ചെയ്യുക. അതിൻ്റെ മുകളിൽ വേണം വൈറ്റ് റിഫ്ലക്ഷനുള്ള വൈറ്റ് കളർ അപ്ലൈ ചെയ്യാനായിട്ട്. ആൻഡ് ഇതെല്ലാം ചെയ്യുമ്പോൾ റെഫറൻസ് ഇമേജിൻ്റെ അത്രയും ഇൻറ്റൻസിറ്റിയിൽ മിക്സ് ചെയ്യരുത്. പല്ലിൻ്റെ ഇടയിൽ ഉള്ള ഗ്യാപ്പ് ഡാർക്ക് ആക്കി കഴിഞ്ഞാൽ പല്ല് പൊന്തിരിക്കുന്ന പോലെ തോന്നും. സോ എപ്പോഴും പല്ല് ഷെയ്ഡ് ചെയ്യുമ്പോഴൊക്കെ നോർമൽ പിക്ചറിനേക്കാളും കുറച്ചൊന്ന് ഒന്ന് താഴ്ത്തി നമ്മൾ പിടിച്ചിട്ട് ഷെയ്ഡ് ചെയ്യുന്നത്, അത്രയും ഡെപ്തിൽ ഷെയ്ഡ് ചെയ്യില്ല. അപ്പോൾ ആ ഗ്രേ ടോണൊക്കെ മിക്സ് ചെയ്യുമ്പോൾ അത്രയും ഡെപ്തിൽ ഗ്രേ മിക്സ് ചെയ്യണ്ട, എന്നിട്ട് അപ്ലൈ ചെയ്യുക.
ആ.
എന്നിട്ട് വൈറ്റ് റിഫ്ലക്ഷൻ ലാസ്റ്റ് കൊടുക്കുക. ആ രീതിയിൽ ഫില്ല് ചെയ്താൽ മതി. പിന്നെ പേപ്പർ ആയതുകൊണ്ട് തന്നെ അക്രലിക് അത്രയും എഫക്റ്റീവായിട്ട് പേപ്പറിൽ ചെയ്യാൻ പറ്റില്ല, അത് റിയാലിറ്റിയാണ്. ക്യാൻവാസിൽ ചെയ്യുന്ന പോലെ അത്രയും ലെയറിങ്ങിൻ്റെ റിസൾട്ട് പേപ്പറിൽ ഉണ്ടാവില്ല. അപ്പോൾ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത ചിത്രം ഒന്ന് ക്യാൻവാസിൽ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ കുറച്ചും കൂടി ബെറ്റർ റിസൾട്ട് ഉണ്ടാവും. കാരണം പേപ്പറിലേ ഈ കളേഴ്സ് ഉള്ളിലോട്ട് വലിക്കും. നമ്മൾ ഓരോ ലെയർ ചെയ്യുമ്പോഴും അതിൻ്റെ വെള്ളം താഴത്തോട്ട് ഇങ്ങനെ ഇറങ്ങും, ക്യാൻവാസിൽ ഇറങ്ങില്ല, മുകളിലാണ് നിൽക്കുന്നുണ്ടായിരിക്കുക. രണ്ടും രണ്ട് ഡിഫറെൻറ്റ് റിസൾട്ടാണ്.
നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ വിവരങ്ങൾ ഞാൻ വാട്സപ്പിലൂടെ അയച്ചു തരുന്നുണ്ടായിരിക്കും. ആ സ്റ്റെപ്സ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും.